ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ജൈവ ഉൽപാദന ഉപാധികൾ വിതരണം ചെയ്തു. വിള ആരോഗ്യ കേന്ദ്രത്തിന്റെ സേവനം വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ജൈവ ഉൽപാദന ഉപാധികൾ വിതരണം ചെയ്തത്. പന്മനയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ജൈവ ഉൽപ്പന്ന ഉപാധികളുടെ വിതരണം നടത്തിയത്. കൃഷിഭവനുകളിൽ പ്രവർത്തിക്കുന്ന വിള ആരോഗ്യ കേന്ദ്രങ്ങളുടെ സേവനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ജൈവ ഉൽപ്പന്ന ഉപാധികൾ വിതരണം ചെയ്തത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ കൃഷിയിലൂടെ ലഭിക്കുന്ന നല്ല ആഹാര സാധനങ്ങൾ കഴിക്കാൻ ഭാഗ്യം ലഭിക്കുന്നു എന്നത് മാത്രമാണ് അതിൽ നിന്നുള്ള ഒരു ലാഭം എന്ന് പറയുന്നത്. പലപ്പോഴും വരുമാന അടിസ്ഥാനത്തിൽ പരിശോധിക്കപ്പെട്ടാൽ കൃഷിയിലേക്ക് പുതിയ തലമുറ തിരിയാത്തതും അല്ലെങ്കിൽ പുതുതായി ആരെങ്കിലും അതിന്റെ ഭാഗമാകാത്തതും അത് ലാഭം പ്രതീക്ഷിക്കുന്ന ഒരു വ്യവസായമായി മാറ്റാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പൊ കൃഷിയെ നാം കാണുന്നത് നമ്മുടെ പൂർവികരെല്ലാം കൃഷിയെ ആശ്രയിച്ചും കൃഷി ഒരു വരുമാന മാർഗമായും ആ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഉത്സവമായ ഓണത്തെയും അതുപോലെ ആഘോഷങ്ങളെയും വരവേറ്റിരുന്ന ഒരു കാലഘട്ടത്തിന്റെ നന്മയുടെ ആ പ്രതാപകാലത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ഇന്നും കൃഷിയെ നാം അവശേഷിക്കുന്ന ഈ തിരുശേഷിപ്പുകൾ എന്ന് പറയാവുന്ന ഈ കൃഷി ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇന്ന് കൃഷിഭൂമികൾ പലതും ഇന്ന് ഏഹ്, നികത്തപ്പെടുകയും കൃഷിസ്ഥലങ്ങൾ പലതും വെള്ളക്കെട്ടായി മാറുകയും പാരിസ്ഥിതികമായ വിഷയങ്ങൾ മൂലം കൃഷി പൂർണ്ണമായും ഇല്ലാതാകുകയും ചെയ്യുന്ന കാലഘട്ടത്തിലും അവശേഷിക്കുന്ന ചെറിയ നാമ്പുകളായി ഇന്നും കൃഷി അവശേഷിക്കുന്നത് എന്റെ മുന്നിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള കാർഷിക സമിതി അംഗങ്ങളായി കർഷകരായി ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളുടെ സുമനസ്സുകൾ കൊണ്ടാണ് ഇന്നും കൃഷി അവശേഷിപ്പിക്കപ്പെ അവശേഷിക്കുന്നത്. അത് വ്യത്യസ്തങ്ങളായ തലത്തിൽ. അപ്പോഴാണ് കാ- കൃഷിയുടെ ഒരു കാർഷിക പരിപാലന കേന്ദ്രമായി വിജ്ഞാന കേന്ദ്ര നമ്മുടെ കാർഷിക വിജ്ഞാന കേന്ദ്രവുമായി ചേർന്നുകൊണ്ട് നമുക്ക് വിള പരിപാലന കേന്ദ്രങ്ങളായി നമ്മുടെ കൃഷി ഓഫീസുകൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ചവറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സോണൽ സലീം പദ്ധതി വിശദീകരണം നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ, പന്മന ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജോർജ് ചാക്കോ, കൊച്ചറ്റയിൽ റഷീന, സുകന്യ, പന്മന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെമി, ആൻസിയ നിസാർ, ഷംന റാഫി, ഹൻസിയ അനിൽകുമാർ, C D S chairperson Ramya, Chavara block development officer Premshankar, Panmana ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചെറിയാൻ ജോർജ്, കൃഷി ഓഫീസർ ആര്യകൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.